ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി ബ്രൗണിയാണ്. കേക്കിനെക്കാട്ടിലും ഇഷ്ടം ഇപ്പം എല്ലാവർക്കും ബ്രൗണി ആണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രൗണി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ കേക്ക് ഒക്കെ പ്രീഹീറ്റ് ചെയ്യണ പോലെ തന്നെ ഒരു പാത്രത്തിൽ ഇതുപോലൊരു തെരുക് വെച്ച് കൊടുക്കുക. അപ്പൊ ഞങ്ങളുടെ അവിടെ ഇതിന് തെരുക് എന്നാണ് പറയുക. അത് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യണ മെത്തേഡ് തന്നെയാണ്. നമ്മൾ ഓവൻ ഇല്ലാണ്ട് എങ്ങനെയാണ് ബ്രൗണി ഉണ്ടാക്കുക എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമ്മൾ ബ്രൗണി ഉണ്ടാക്കുന്നത് പഴം വെച്ചിട്ടാണ്. അപ്പൊ ഇതുപോലെ കറുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയൊന്നും വേണ്ട, അതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഒരു മുട്ടയും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബ്രൗണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 പഴവും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് പഴുത്ത പഴമാണെങ്കിൽ നമ്മൾ ഒരുവിധം എല്ലാവരും പഴംപൊരി ഉണ്ടാക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇനി നിങ്ങൾ ഇതുപോലത്തെ ഈ ഒരു ബ്രൗണി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് ചോക്ലേറ്റ് ഒന്നും വേണമെന്നില്ല, കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ബ്രൗണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും നല്ല ടേസ്റ്റിൽ നമ്മൾ കടകളിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പഴം അതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് പഴമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പൊ നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഈ ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ നേന്ത്രപ്പഴം ഇല്ല, പൂവമ്പഴമാണെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാം. ചെറുപഴമാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പഴം ഏതാണെങ്കിലും ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബ്രൗണി പഴം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയുന്നില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കടകളിൽ നിന്നും വാങ്ങിക്കൊടുക്കാണ്ട് അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. കുറച്ച് സമയം മാത്രം മതി. നമ്മൾ പഴമൊക്കെ അതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് അതിൻ്റെ ആ തണുപ്പൊന്ന് പോണവരെ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു ബ്രൗണിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബ്രൗണി ടെക്സ്ചർ തീരെ കിട്ടില്ല. അതുകൊണ്ട് മുട്ട പ്രത്യേകിച്ച് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക.
ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണെങ്കിൽ പ്രത്യേകം അത് ഒന്നും കൂടി നല്ലതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു പഴവും മുട്ടയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല, കാരണം എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയതായിരുന്നു. അതുകൊണ്ടാണ്. ഇനി ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ മുട്ടയും പഴവും ഒക്കെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫോർക്ക് വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തെടുത്തത്, അല്ലാതെ വിസ്ക് മറ്റേ ബ്ലെൻഡർ ഒന്നും വേണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനും, കാരണം നമ്മളിത് ബ്ലെൻഡ് ചെയ്തൊന്നും എടുക്കാത്തത് കൊണ്ട് പൊടിച്ച പഞ്ചസാരയാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചാലും മതി. അപ്പോൾ മധുരം വേണ്ടാത്തവർക്കാണെങ്കിൽ ഇത് രണ്ടും സ്കിപ്പ് ചെയ്യുക, ഓപ്ഷണലാണ്. മിൽക്ക് മെയ്ഡും വേണ്ട, പഞ്ചസാര പൊടിച്ചതും വേണ്ട. കാരണം ഓൾറെഡി നമ്മുടെ പഴത്തിൽ കുറച്ച് മധുരം ഉള്ളത് കൊണ്ട് പഞ്ചസാര ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അധികം പഞ്ചസാര ഇഷ്ടമില്ലാത്തവർ ഇത് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. അപ്പോൾ ഈ കൊക്കോ പൗഡർ നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് വേണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കൊക്കോ പൗഡർ നന്നായിട്ടൊന്ന് സീവ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ചെറിയ പൊടികളും ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ അതിങ്ങനെ അതായത് നമ്മുടെ brownie കറക്റ്റ് ടെക്സ്ചറിൽ വരില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മുടെ ഈ പഴത്തിൻ്റെയും മുട്ടേൻ്റെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ brownie ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതും നമ്മുടെ ആ കറക്റ്റ് ബ്രൗണീൻ്റെ ടേസ്റ്റിൽ തന്നെ നമ്മൾ പഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് കാര്യം ശ്രദ്ധിക്കുക. കാരണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു brownie കൂടിയാണ്. നമ്മൾ കൊക്കോ പൗഡറൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ അത് 1 ടീസ്പൂണ് മാത്രം മതി. അപ്പോൾ അളവുകൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ബ്രൗണീൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ വീഡിയോസ് എന്തായാലും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെയുള്ളവർ പ്രത്യേകിച്ച് ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു പാത്രത്തിലാണ്. കാരണം നമ്മൾ ബ്രൗണിക്ക് ഒരു സ്ക്വയർ അങ്ങനത്തെ ഒരു പാത്രമാണല്ലോ വേണ്ടത്. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് ഞാനിവിടെ ബട്ടർ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ ഏതായാലും മതി. ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് വരുന്ന പോലെ ഒന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ brownie റെഡിയായി ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ ഇതിങ്ങനെ പൊങ്ങിയൊന്നും വരില്ല. അതുകൊണ്ട് ഏകദേശം പകുതിയോളം നമുക്ക് ഈ ബ്രൗണീൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ക്വാണ്ടിറ്റി ആ ഒരു ലെവലിലുള്ളത് കൊണ്ട് ഞാനൊരു ചെറിയ പാത്രം എടുത്തന്നേ ഉള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്ന് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ലെവലിലുണ്ട് പറഞ്ഞാൽ, ചെറുതൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പ് ആണെങ്കിൽ നമ്മൾ കറക്റ്റ് ബ്രൗണിൻ്റെ ആ ഒരു ലെവലിൽ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രം എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാറ്റർ ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇതിന്റെ മുകളിൽ നമ്മുടെ ബ്രൗണിൻ്റെ മിക്സ് വെച്ച് കൊടുത്തിട്ട് പാത്രം അടച്ചു വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഒരു കല്ലാണ്, കുറച്ച് വെയിറ്റുള്ള കല്ല് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീരെ അതിൻ്റെ ആ എയർ കടക്കാത്ത രീതിയിൽ നമ്മൾ അടച്ചു വെച്ചിട്ട് നമുക്കിതൊരു ഏകദേശം ഒരു 15 മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കണം. ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 13 മിനിറ്റോളം നമുക്കിത് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ brownie റെഡിയായി. ഒരു 15 മിനിറ്റ് മതി നമ്മുടെ ഈ ഒരു brownie റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒരു ടൂത്ത് പിക്കോ കത്തിയോ വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ രണ്ട് സൈഡും ഒട്ടണില്ലെങ്കിൽ നമ്മുടെ brownie റെഡിയായി. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിന് മുമ്പ് ഒന്ന് റെഡി ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഒന്ന് കുത്തി കൊടുത്തിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടാറി തണുക്കണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മുടെ ബ്രൗണിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് നമ്മുടെ ആ brownie കിട്ടുന്ന പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ച് കഴിച്ച ഒരു വിഭവമാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി നമുക്കിതൊന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കറക്റ്റ് ടെക്സ്ചറിലാണ് ഈ ഒരു brownie കിട്ടിയത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ തോന്നും ഇത് കറക്റ്റ് ലെവലല്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ കൊക്കോ പൗഡറും പഴവും വെച്ചിട്ടുണ്ടാക്കിയ ഈ ഒരു brownie കറക്റ്റ് കണ്ടില്ലേ, ആ ഒരു ടെക്സ്ചറിൽ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും ഉറപ്പാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.